ചെറായി സമുദായ ചന്ദ്രിക സഭ വക തിരുമനാങ്കുന്നിൽ ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് കൊടികയറി. ഫെബ്രുവരി 19-നാണ് മഹോത്സവം. ഫെബ്രുവരി 20-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. സമുദായ ചന്ദ്രിക സഭ വക ചെറായി ശ്രീ തിരുമനാങ്കുന്നിൽ ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പൂവരണി തേവണങ്കോട് ടി.പി. നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. കൊടിയേറ്റിനു മുന്നോടിയായി പ്രസാദഊട്ടും ധീവര മഹിളാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ശ്രീ ഭുവനേശ്വരി ദേവിക്ക് വെള്ളിഗോളക സമർപ്പണവും നടന്നു. ഫെബ്രുവരി 15-ന് രാത്രി 8:30-ന് എഴുന്നള്ളിപ്പ്, 9 മണിക്ക് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ. ഫെബ്രുവരി 16-ന് വൈകിട്ട് 6 മണിക്ക് ചാക്യാർകൂത്ത്, രാത്രി 8:30-ന് എഴുന്നള്ളിപ്പ്, 9:30-ന് നാടകം. ഫെബ്രുവരി 17-ന് വൈകിട്ട് 6 മണിക്ക് ഓട്ടംതുള്ളൽ, രാത്രി 8:30-ന് എഴുന്നള്ളിപ്പ്, 9 മണിക്ക് ഫ്യൂഷൻ മെഗാ ഷോ. ഫെബ്രുവരി 18-ന് രാവിലെ 11 മണിക്ക് ഉത്സവബലി, 12 മണിക്ക് ഉത്സവ ബലിദർശനം, ഉച്ചയ്ക്ക് 2:30-ന് ഭഗവതിക്കളം, വൈകിട്ട് 7 മണിക്ക് ഭഗവതിക്കളം, 7:30-ന് തായമ്പക, രാത്രി 8-ന് എഴുന്നള്ളിപ്പ്, 9 മണിക്ക് യക്ഷിക്കളം. ഫെബ്രുവരി 19-ന് മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ 8 മണിക്ക് ശ്രീബലി, 11 മണിക്ക് ഭഗവതിക്കളം, 12 മണിക്ക് യക്ഷിക്കളം, വൈകിട്ട് 4 മണി മുതൽ പകൽപൂരം, രാത്രി 8:30-ന് വർണ്ണക്കാഴ്ച, 9 മണിക്ക് യക്ഷിക്കളം, 9:30-ന് പൊൻചിലമ്പ്, നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കാരവും. ഫെബ്രുവരി 20-ന് വെളുപ്പിന് 5 മണിക്ക് ആറാട്ടുബലി, ആറാട്ട് പുറപ്പാട്, ആറാട്ട്, തുടർന്ന് എഴുന്നള്ളിപ്പ്, കൊടിയിറക്കൽ എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന പരിപാടികൾ.
സംസ്ഥാന നാടകത്തിൻ്റെ അവാർഡ് നേടിയിട്ടുള്ള കാഞ്ഞിരപ്പള്ളി അമല കമ്മ്യൂണിക്കേഷൻസിൻ്റെ ശാന്തം എന്ന നാടകമാണ് 16-ാം തീയതി നടത്തപ്പെടുന്നത്. 17-ാം തീയതി ധൃതകലാസമിതിയുടെ നേതൃത്വത്തിൽ ഫ്യൂഷൻ ഷോയും 18-ാം തീയതി ഉത്സവ ബലിയും 19-ാം തീയതി മഹോത്സവ ദിവസം നാടൻപാട്ട് ദൃശ്യാവിഷ്കരണവുമാണ് നടത്തപ്പെടുന്നത്. 19-ാം തീയതി നാടൻപാട്ടും ദൃശ്യാവിഷ്കരണവും.
വിവിധ മറ്റ് എല്ലാ ചാക്യാർകൂത്ത് ക്ഷേത്രകലകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുകൊണ്ടാണ് ഈ ചെറായിലെ മഹാജനങ്ങളുടെ എല്ലാ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഉത്സവം നടക്കുന്നത്. സൗന്ദര്യത്തിൽ ഗജവീരന്മാരിൽ സൗന്ദര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈരാറ്റുപേട്ട അയ്യപ്പൻ എന്ന ഗജശ്രേഷ്ഠനാണ് ഭഗവതിയുടെ തിടമ്പേറ്റുന്നത്. മൂന്നാനയുടെ പൂരമാണ് കൊണ്ട് നടക്കുന്നത്. പ്രധാനപ്പെട്ട സാരഥികൾ, പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പേരുകേട്ട മേളപ്പെരുമക്കാർ നയിക്കുന്ന മേളവും ഉണ്ടാവും.